വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം 6:30. ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നെങ്കിൽ അല്പവിശ്വാസിയെ നിങ്ങളെ എത്ര അധികം. ശ്രദ്ധിക്കണമേ, ഈ പുഷ്പത്തിന് അല്ലെ വയലിലെ ഈ പുല്ലിന് അല്ലെങ്കിൽ ഈ താമരയ്ക്ക് ദൈവം ഇത്രയും ശോഭ കൊടുക്കുന്ന ദൈവത്തിനറിയാം, ടെമ്പററിയാണ്. നമുക്കറിയാം, ഒരു കാറ്റിനില്ല, ഒരു വെയിലിനില്ല, അല്ലെ ഇത്ര ദിവസം കഴിയുമ്പോൾ ആ പുഷ്പം അല്ലെ ആരെങ്കിലും പറിച്ചെടുക്കുന്ന പൊഴിഞ്ഞു പോകുന്നു, എല്ലാം കഴിയുന്നു, ഒരു പരിമിതി അതിനുണ്ട്. എന്നിട്ടും ദൈവം അതിന് മഹത്വം കൊടുക്കുന്നു. അങ്ങനെയാണ് നമ്മൾ പണ്ട് നോക്കിയാൽ നമ്മളെ സംബന്ധിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്, 60, 70, ഏറെയായാൽ 80, അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖം അത്രേ എന്ന് പറഞ്ഞ ശേഷം വീണ്ടും പറയുകയാണ്, ഞാൻ വന്നത് ജീവനെ തരാണ്, സമൃദ്ധമായ ജീവൻ. അങ്ങനെയാണ് നമ്മുടെ ആയുസ് ഇവിടെ കൊണ്ട് തീരുന്നുണ്ടോ? കോടാനുകോടി വർഷം, 1000 വർഷം തന്നെ ആകാശമേഘങ്ങളിൽ കർത്താവിനോട് ജീവിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം. നമ്മളത് വിശ്വസിക്കുകയാണ്. ദൈവം പറഞ്ഞ വാക്കിനെ മനുഷ്യൻ്റെ വാക്കായിട്ടല്ല, ദൈവവാക്കായിട്ട് വിശ്വസിക്കുന്നെങ്കിൽ ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നെന്ന് എഴുതിയിരിക്കുന്നു. ആമേൻ. ഉണങ്ങിയ പുല്ലിനെ ആർക്ക് വേണം? ഉണങ്ങിയതിനെല്ലാം തീയിലേക്കാണ് പോകുന്നത് അല്ലേ? എന്നിട്ട് പോലും അതിന് ദൈവം ഭംഗി കൊടുക്കുന്നെങ്കിൽ, ക്ഷണികമാണ്, എന്നിട്ട് ദൈവം മഹത്വം കൊടുക്കുമ്പോൾ, അങ്ങനെങ്കിൽ how much more that we are created in his own image and likeness. Amen. അതുകൊണ്ട് ആ ഒരു വിശ്വാസം നമ്മളെ ഓരോ ദിവസം ദൈവസന്നിധി വരുമ്പോഴിങ്ങനെ വിശ്വസിക്കണം. ദൈവം ഇതിനൊക്കെ ദൈവം ഭംഗി കൊടുക്കും, പിന്നെ അതിനില്ല. അല്ലെ ദൈവം ചിന്തിക്കണമല്ലോ, ആ ഈ പുഷ്പം നാളെ ഇല്ല, അല്ലെ ഈ മരം കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ, അതുകൊണ്ട് അതിന് ഭംഗി കുറച്ച് കൊടുക്കാം ദൈവം. അങ്ങനെ ദൈവം ചെയ്യുന്നത്. ആ നല്ല ചെടികളുടെ ആ പൂക്കളുടെയൊക്കെ ഭംഗി കണ്ട ദൈവത്തിൻ്റെ കരവിരുത, ദൈവം എത്ര വലിയവനാണെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. അതുകൊണ്ട് അങ്ങനെ അതിന് ദൈവം മഹത്വം കൊടുക്കുന്നെങ്കിൽ ഇന്ന് പകല് ചമയിക്കുന്നെങ്കിൽ അല്പവിശ്വാസികൾ, എന്തിനാ ദൈവം എപ്പോഴും അല്പവിശ്വാസികളെ അല്പവിശ്വാസികളെ എന്ന് പറയുന്നത്? അല്പം വിശ്വാസം ഉണ്ടായിട്ട് പോലും വിശ്വസിക്കാത്തവർ, ഒരു വിശ്വാസത്തിൻ്റെ ആത്മാവ് പോലും കൊടുക്കാത്തവരെ ദൈവസന്നിധിയിൽ വന്ന് വൻ കാര്യങ്ങൾ പ്രാപിച്ചിട്ടുണ്ട്. എന്നാൽ വചനം കേൾക്കുന്ന, യേശുവിനെ അംഗീകരിച്ച് വിശ്വസിച്ച് ശിഷ്യന്മാരോട്, കൂടെ നിൽക്കുന്നവരോട്, അവൻ്റെ അപ്പം തിന്നാനും മിറക്കിൾ കാണാനും വന്നവരോടാണ് പറയുന്നത്, അല്പവിശ്വാസികൾ, അല്പമുള്ളത് വ്യാപാരം ചെയ്യും. അതുകൊണ്ട് ഈ മനോഹാരിത ദൈവം അതിന് കൊടുത്തെങ്കിൽ നമ്മളെ ദൈവം മാനിക്കും, തല ഉയർത്തും, നിൻ്റെ അവസ്ഥകളെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും, വലിയൊരു മാന്യത ദൈവം തരും. ഇന്ന് കാണുന്ന അവസ്ഥകളിൽ ദൈവം നിന്നെ പുറത്ത് ശക്തമായിട്ട് കൊണ്ടുവന്ന് ദൈവം നിന്നെ മാനിക്കും. ആമേൻ.